ദിവസം കഴിഞ്ഞൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അതൊക്കെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഒന്ന് ബെല്ലൈക്കൺ ഓണാക്കി വെക്കാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇന്ന് അമ്പത്തിനാലും അമ്പത്തി ആറും പുതിയ സ്റ്റോക്ക് വന്ന നൈറ്റീസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ അമ്പത്തി ആറ് സൈസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാ ഫസ്റ്റ് നല്ലൊരു ഡിസൈനാണ് ഭാഗത്ത് നിവർത്തിയിരിക്കുന്നത്. നല്ല തനി cotton ആണ്, പ്യുവർ cotton ആണ് material വരുന്നത്. നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണ്. അതേപോലെ സ്ലീവും നല്ല സ്ലീവുണ്ട്, ത്രീ ഫോർ സ്ലീവാണ്. ഇതാ മുട്ടിൻ്റെ കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്നുണ്ട്. സിബുള്ള ടൈപ്പാണ്. ഇത് വരുന്നത് സിബ് ടൈപ്പാണ്. സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ്, അതായത് ലെങ്ത്താണ് ഫിഫ്റ്റി സിക്സ് ഉദ്ദേശിക്കുന്നത്. അധിക പേരും എക്സൽ ഡബിൾ എക്സൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഫിഫ്റ്റി സിക്സ് ലെങ്ത്താണ്, അമ്പത്തി ആറ് സൈസ് ലെങ്ത്താണ്. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ്, ആ ഒരു സൈസ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. The next അമ്പത്താറിൽ വേറൊരു ഡിസൈന്, ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. തനി cotton ആണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഇരുന്നൂറ്റി മുപ്പതിന് തരുന്നതാണ്. ഇവിടെ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെയാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്കൊക്കെ ഇരുന്നൂറ്റി മുപ്പതിന് തരുന്നതാണ്. ഇതാ ഇതിൻ്റെയൊക്കെ നല്ല സ്ലീവുണ്ട്, നല്ല കൈയിറക്കമുള്ള നൈറ്റിയാണ്. അതേപോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ അയച്ചു തരും. പോസ്റ്റ് വഴി, അതേപോലെ ഡി ടി ഡി സി വഴി ഒക്കെ അയച്ചു തരുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈന്. ഇപ്രാവശ്യം വന്നതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും അതേപോലെ നല്ല ഡിസൈൻസുമാണ്. ഇതുവരെ കാണാത്ത ഡിസൈൻസാണ്. ഇത് വേറൊരു ഡിസൈന്. ഇതിപ്പോൾ റിപ്പീറ്റ് വന്ന് ഞാൻ തോന്നുന്നു. ഈ ഡിസൈൻ എന്ന് മുന്നേ വന്നിരുന്നു. ഓക്കെ, ആദ്യം തന്നെ അമ്പത്തി ആറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിന് ശേഷം അമ്പത്തി നാലും പരിചയപ്പെടുത്താം. ഇതാ ഇത് വേറൊരു ഡിസൈൻ, നേരത്തെ കാണിച്ചതിൻ്റെ അതിൻ്റെ തന്നെ ചെറിയൊരു കളർ ഷെയ്ഡാണ്, ഗ്രീൻ ഷെയ്ഡ്. നേരത്തെ കാണിച്ചു തന്നൊരു കോഫി ബ്രൗൺ ആയിരുന്നു. പിന്നെ അതിൻ്റെ തന്നെ ഒരു വയലറ്റ്, ഇപ്പം കാണിച്ചു തന്നതിൻ്റെ സെയിം പാറ്റേൺ തന്നെ ഒരു വയലറ്റ് ഷെയ്ഡ്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് thalassery യിലാണ്. കണ്ണൂർ ജില്ലയിൽ thalassery. ഒരുപാട് പേർ വീണ്ടും ചോദിക്കുന്നുണ്ട് thalassery യിൽ എവിടെയാണെന്നൊക്കെ. അപ്പോൾ അവരോടൊക്കെ പറയുന്നു ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലവും ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാവും. thalassery പഴയ ബസ് സ്റ്റാൻഡാണ് വരുന്നത്. ഓടത്തൽപ്പള്ളി റോഡാണ്. Odathalpally road means traffic police സ്റ്റേഷൻ്റെ അതേപോലെ വന്ദന ഹോട്ടൽ, പൈങ്ങോളി ഹോട്ടലിൻ്റെ ഒക്കെ സൈഡാണ്. ഓക്കെ, വഴി അറിയാത്തവർ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വേറൊരു നല്ലൊരു ഡോട്ട് ഡിസൈൻസ് വരുന്നതാണ്. ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതിലേതാണോ നിങ്ങൾക്ക് ആവശ്യം ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഓൺലൈൻ പേയ്മെൻറ്റേ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഇല്ല. ഓൺലൈൻ പേയ്മെൻറ്റാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു വേറൊരു ഡിസൈന്. ഓക്കെ, ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്.
പിന്നെ ഒരു ആഷ് കളറ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ചെറിയൊരു ഡിസൈൻ സെയിം ഞാൻ തോന്നുന്നില്ല. അതെ, ഇതിൻ്റെ കൈ നോക്കിക്കോളൂ, നല്ല കൈയുണ്ട്. ഫുൾ സ്ലീവ് തന്നെ വരുന്നുണ്ട് ഇതിൻ്റെ കൈ. ചിലതൊക്കെ സ്ലീവ് നല്ല സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു ചുങ്കുടി ടൈപ്പ് ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. കാരണം ഫോട്ടോസ് ഇപ്പോൾ എടുക്കൽ കുറവാണ്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതുകൊണ്ടാണ് ഫോട്ടോസ് എടുക്കാത്തത്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് വീഡിയോസ് കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് അയച്ചു തരിക. അപ്പോൾ അവൈലബിൾ ആണെങ്കിൽ പെട്ടെന്നൊന്ന് അയച്ചു തരുന്നതാണ്. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് പാക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. നെക്സ്റ്റ് വേറൊരു ഡിസൈന്. ആദ്യമേ പറയുന്നത് ഇപ്പോൾ കാണിച്ചു തരുന്നതൊക്കെ ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറ് സൈസാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിന് ശേഷം അമ്പത്തിനാലും കൂടി പരിചയപ്പെടുത്താം. ഇന്നലത്തെ വീഡിയോയിൽ അമ്പത്തി രണ്ടും അതേപോലെ എലാസ്റ്റിക്കുള്ള nighty, ഷോൾ nighty സ്റ്റോക്കുള്ളതൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു. ഇതാ നെക്സ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ ഒരു ഗ്രീൻ കളറിൽ ഒരു ഡിസൈന്, പിന്നെ ഒരു dark maroon shade, reddish maroon ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും അതേപോലെ മോഡൽസൊന്നും മനസ്സിലാവുകയില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് അമ്പത്തിയാറിൽ ലാസ്റ്റ് വരുന്നൊരു മോഡലാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ അമ്പത്താറിൽ കാണിച്ചു തരുന്നത്. വേറെ മോഡൽസ് ഉണ്ട് അമ്പത്താറിൽ, പക്ഷേ ഇതൊക്കെ റിപ്പീറ്റ് വന്ന സ്റ്റോക്കുകൾ തന്നെയാണ്, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഇനി അമ്പത്തിനാലില് പുതിയ സ്റ്റോക്ക് വന്നത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, അമ്പത്തിനാലില് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഒരു റെഡ് കോമ്പോയിൽ വരുന്നതാണ്. റെഡ് കളറിൽ ഒരു white and green square design വരുന്നത്. പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ് ഡിസൈന്. ഇത് ഇപ്പം കാണിക്കുന്നത് അമ്പത്തി നാല് സൈസാണ്, ഫിഫ്റ്റി ഫോർ. അതൊക്കെ ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നത്. ചെസ്റ്റ് വീതി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോർട്ടി സിക്സിൻ്റെ ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. നല്ല ബോഡി ഷേപ്പല്ല, ഫ്രീ സൈസായിട്ട് തന്നെ വരുന്നതാണ്. എക്സൽ ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ചിലവർക്ക് മനസ്സിലാവുകയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയാത്തത്. ഇത് നിങ്ങൾക്ക് അഥവാ സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ ജസ്റ്റ് ഒന്ന് മെഷർമെൻറ്റ് പറഞ്ഞു തരിക, ചെസ്റ്റ് വീതിയും അതേപോലെ ലെങ്ത്തും. അപ്പോൾ ഇവിടെയുള്ള അതിൻ്റേതും കറക്റ്റ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും. അതൊന്ന് വാട്സപ്പിൽ ആവശ്യമുള്ളവർ ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കറക്റ്റ് അവർക്കുള്ള സൈസ് ഞങ്ങൾ ഫോ സ്ക്രീൻഷോട്ട് വഴി എടുത്തു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. ഓക്കെ, വേറൊരു ഡിസൈന് ഗ്രീൻ ഷെയ്ഡ്.
ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസും അയച്ചു തരും. അതേപോലെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ടിൽ തരുന്നതാണ്, ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതാണ്. പ്ലസ് വെയിറ്റിനനുസരിച്ചിട്ടുള്ള ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഒരു പീസ് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരും. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, പത്ത് പീസിൻ്റെ അതേപോലെ പത്ത് പീസും പത്ത് പീസിൻ്റെ മേലെയൊക്കെ എടുക്കുന്നവർക്ക് അതിലും ഡിസ്കൗണ്ട് ആക്കിയിട്ട് തരുന്നതാണ്. പക്ക ഹോൾസെയിലാണ് തരുന്നത്, കാരണം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ലോ ക്വാളിറ്റി അല്ല. ഇതാ വേറൊരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ നല്ലൊരു ലൈൻസ് വരുന്ന നല്ലൊരു ഡിസൈനാണിത്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ളൊരു ഡിസൈൻ തന്നെയാണ്. പിന്നെ ഒരു ലൈറ്റ് ഒരു കളറാണ്, ലൈറ്റ് കളർ ഇഷ്ടമുള്ളവർക്ക് അതും പറ്റും. നെക്സ്റ്റ് ഒരു സ്ക്വയർ പാറ്റേണിൽ വരുന്നതാണ് ഒരു ഡിസൈന്, അധികം ഡാർക്ക് അല്ലാത്തൊരു കളറാണ്. ഓക്കെ, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ റിപ്പീറ്റ് വന്ന സ്റ്റോക്കാണ്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെ ഫിഫ്റ്റി ഫോർ ആണ്, അമ്പത്തി നാല് സൈസാണ്. അമ്പത്തി രണ്ടിൻ്റെ ഒക്കെ സ്റ്റോക്ക് ഇന്നലെ ചെയ്ത വീഡിയോയിലുണ്ട്, ജസ്റ്റ് ഒന്ന് ചാനൽ കയറിൽ കാണുക. അതിൽ അമ്പത്തിരണ്ടിലുള്ള സ്റ്റോക്കൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ ഷോൾ നൈറ്റിയും ഇലാസ്റ്റിക് നൈറ്റിയും ഒക്കെ അതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാ ഇതും വേറൊരു ഡിസൈന്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ ജസ്റ്റ് ഒന്ന് ഒന്നുകിൽ ടൈമിങ് വെച്ച് അയക്കുക, അല്ലെങ്കിൽ ഒന്ന് സൈസ് മെൻഷൻ ചെയ്യുക, ഏതാണ് സൈസ് എന്നുള്ളത്. കാരണം ഒന്നും കാണിക്കാതെ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, അമ്പത്തിനാലോ അമ്പത്താറോ എന്നുള്ളത്. അപ്പോൾ ഒന്ന് സൈസും കൂടി മെൻഷൻ ചെയ്യുക, ഏതാണ് സൈസ് ഒന്ന് പറഞ്ഞു തരിക. ഇതും നല്ല സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് തന്നെ വരുന്നുണ്ട്. ചിലതിൻ്റെയൊക്കെ കൈ നല്ല ഇറക്കമുണ്ട്. ത്രീ ഫോർത്തും അതേപോലെ ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ സ്ലീവ് കൈമുട്ടിൻ്റെ താഴെ എന്താ മേലെ എന്തായാലും വരില്ല, കൈമുട്ടിൻ്റെ താഴെ വരും. കാരണം നല്ല സൈസുള്ള സ്ലീവ് തന്നെയാണ് വരുന്നത് എല്ലാത്തിനും. ഇതാ വേറൊരു ഡിസൈന്, ഒരു ഡാർക്ക് ഷെയ്ഡ്. ഓക്കെ, ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഡിസൈൻസാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, തനി cotton ആണ്, പോളിസ്റ്റർ മിക്സ് ഇല്ലാത്തൊരു ഐറ്റമാണ്. ഇവിടുന്ന് എടുത്തവർക്കൊക്കെ മനസ്സിലാവും, ഓൺലൈനായിട്ടും അതേപോലെ ഇവിടെ വന്നെടുത്തവർക്കൊക്കെ മനസ്സിലാവും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതുവരെ അയച്ചു കൊടുത്തവരൊക്കെ ഹാപ്പിയാണ്. നല്ലൊരു ഡിസൈൻസും കാര്യങ്ങളൊക്കെയാണ്. ഇതാ വേറൊരു നല്ലൊരു പാറ്റേൺ. പിന്നെ അതിൻ്റെ തന്നെ ഒരു മൂന്ന് കളേഴ്സ് ഉണ്ട്. അതിലൊരു ബ്രൗൺ ഷെയ്ഡ്, ഓക്കെ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ്, ഓക്കെ, പിന്നെ ഒരു light pink colour, light colour ഇഷ്ടമുള്ളവർക്ക്. അതേപോലെ ഒരു ഡാർക്ക് ഒരു ആഷ് കളറ്. ഒക്കെ വെറൈറ്റിയാണ്, ഡിസൈൻസൊക്കെ വരുന്നതൊക്കെ വെറൈറ്റിയാണ്. പിന്നെ ലൈറ്റ് കളേഴ്സിൽ ഇപ്പോൾ കാണിച്ചതിൻ്റെ പിങ്കിൻ്റെ രണ്ട് കളേഴ്സും കൂടിയുണ്ട്. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് വൺ ഒരു ലൈറ്റ് വയലറ്റ് കളറും കൂടി പരിചയപ്പെടുത്തുന്നു. ഒക്കെ തനി കോട്ടനാണ് വരുന്നത്. അപ്പോൾ ഇത്രയും നൈറ്റീസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സൈസ് ഒന്നുകൂടി പറയുന്നു, ഇപ്പോൾ കാണിച്ചത് നോക്കുക അമ്പത്തിനാല്, ഫസ്റ്റ് കാണിച്ചത് നോക്കുക അമ്പത്തി ആറ് സൈസാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ വേറെയും സ്റ്റോക്കുകൾ റിപ്പീറ്റ് വന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് പിന്നെ കൂടുതൽ ലോങ് ആയി പോകേണ്ട വീഡിയോ എന്ന് വിചാരിച്ചാണ് കാണിക്കാത്തത്. അതേപോലെ ഷോൾ നൈറ്റിയും ഒരുപാട് സ്റ്റോക്കുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോ കാണുക, വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അതേപോലെ നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതാദ്യം ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അതൊക്കെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഒന്ന് ബെല്ലൈക്കൺ ഓണാക്കി വെക്കാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല വേറെ എന്തെങ്കിലും നല്ലൊരു ഐറ്റംസുമായി വീണ്ടും കാണാം. Okay, bye.